Hello guys, Neethu Nagendran വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എന്തൊക്കെ ഫുഡ് കഴിക്കുന്നതെന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഞാൻ രാവിലെ തന്നെ ബ്രഷൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റാണ് കഴിച്ചത് കേട്ടോ. ചപ്പാത്തിയും ചമ്മന്തിയും കട്ടൻ തേയിലയും. അപ്പോൾ ഗൈസ്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പോയിരുന്നു കേട്ടോ. മേടിച്ചിട്ട് വരെയാണ്. പിന്നെ ഒരു ഐറ്റം കൂടെ വാങ്ങിച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. കടയിൽ പോയിട്ട് വന്നപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ട് വന്ന എക്സ്ട്രാ സാധനം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. കഴിക്കാനുള്ള സാധനമാണ്. അതായത് കാരവടയും പഴംപൊരിയാണ് കേട്ടോ ഞാൻ മേടിച്ചിട്ടുള്ളത്. അതൊക്കെ വല്ലപ്പോഴൊക്കെ മാത്രമേ ഇങ്ങനെ കടകളിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കാറ്. കൂടുതലും ഉണ്ടാക്കിയാണ് കഴിക്കാറ് കേട്ടോ. ഇങ്ങനെ കടയിലെ എണ്ണപ്പലഹാരങ്ങളൊന്നും എനിക്ക് അത്ര പ്രിയമല്ല. എനിക്കൊരു കൊതി തോന്നിയപ്പോൾ ഇന്ന് മേടിച്ചു ഗൈസ്. ഗൈസ്, ഉച്ചയ്ക്ക് കഴിച്ചതെന്ന് പറഞ്ഞാൽ തനി നാടൻ വീട്ടിലെ ഊണാണ് കേട്ടോ. അതായത് വേറെ ആരുടെയും വീട്ടിലല്ല, എൻ്റെ വീട്ടിലെ ഊണാണ് ഞാൻ ഉദ്ദേശിച്ചത് ഗൈസ്. അതായത് ചൂര മീൻകറി, പിന്നെ അതുപോലെ തന്നെ ചാള പൊരിച്ചത്, മരിച്ചീനി കറി, പിന്നെ ഒഴിക്കാൻ, പിന്നെ പപ്പടം ഉണ്ടായിരുന്നു, ചോറ്, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഉരുളക്കിഴങ്ങ് പേരട്ട്, ഒരു ഗ്ലാസ് വെള്ളം, ഇതെല്ലാം കൂടെ കൂട്ടി ഒരു ഉച്ച ഊണ് അടിപൊളി ഗംഭീരമാക്കി ഗൈസ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇന്ന് എന്താണ് സ്പെഷ്യൽ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഞാൻ ഇതൊന്ന് തട്ടട്ടെ ഗൈസ്. വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞങ്ങൾ കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. ഉപ്പുമാവും കട്ടനും പിന്നെ അതുപോലെ തന്നെ ഒരു തട്ടിക്കൂട്ട് മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി ഗൈസ്. സൂപ്പറായിരുന്നു. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നതും പിന്നെ അതുപോലെ തന്നെ ഇടയ്ക്ക് ജ്യൂസ് അങ്ങനെ അല്ലെങ്കിൽ ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്ന അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണും കേട്ടോ. പക്ഷേ ചില സമയത്ത് എനിക്ക് മിക്കപ്പോഴും എനിക്ക് മറന്നു പോകണതാണ്. അപ്പം ഞാൻ ഇനി ശ്രദ്ധിച്ചൊക്കെ എടുക്കാം ഗൈസ്. പിന്നെ അപ്പോൾ ഉച്ചത്തെ ഫുഡ് തന്നെയാണ് കേട്ടോ രാത്രിയും കഴിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനലിലെ വീഡിയോസ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. എന്നാലും ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യാൻ സപ്പോർട്ട്. ടാറ്റാ.